ിന് മുന്നേ നിങ്ങൾ തടിച്ച കുറച്ച് മേലെ താമസ അതൊക്കെ തേടാ പിന്നെ ഞാൻ എന്തിനു വന്ന കഥ എനിക്ക് ചേട്ടാൾക്കാരെ ഒപ്പിച്ചില്ല ചെയ്യാതിപ്പോ നമുക്കൊന്നും പാട്ടൊക്കെ എനിക്ക് നേരത്തെ ഇഷ്ടമല്ലാട്ടോ ജോലി ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ ഇവിടെ പറഞ്ഞു മോലാളി ഓ ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട് പണിയെടുക്കൂലെന്ന് പറഞ്ഞല്ലേ മെലോ ഡ്രാമ കാള നൂറ് ശതമാനവും എന്താണ് സിബിൻ ഇങ്ങനെ ഇന്നലെ സിബിൻ എന്നോട് പറഞ്ഞു അയ്യോ അയ്യോ

നീ അവിടെ യോഗ്യതെല്ലാം കുറച്ച് പ്രേമം കളിക്കുക അല്ലെങ്കിൽ കുറച്ച് കരയൊ ബിഗ് ബോസ് അകത്ത് വിളിച്ചിട്ട് കുറച്ച് ഉപദേശം തരും പിന്നെ വെളി വന്ന് സ്ട്രോങ് ആയി കഴിക്കുന്ന പള്ളിയിൽ പോയി പറഞ്ഞ മാതിരി ഷോക്ക് മറക്കൊരു ഷോക്ക് കൊടുത്താ മതി ഇവിടുത്തെ സ്ലോ കണ്ടസ്റ്റന്റ് ആണ് പക്ഷെ എല്ലാരും അന്ന് കളിയാക്കുന്നുണ്ട് ഇവിടെ നിന്ന് അഴിവണ്ടപ്പ നമുക്ക് അങ്ങോട്ട് മാറിയിട്ട് തൽക്കാലം ഇത്രയും മതി പരട്ടെ